ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് പാചകമൊന്നുമല്ല കേട്ടോ. എന്നും നമ്മൾ പാചകം, കൃഷി കാര്യങ്ങൾ, മോട്ടിവേഷൻ ടോക്കൊക്കെ അല്ലേ ചെയ്യാറ്. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് കുറച്ച് നാളായില്ലേ ബ്യൂട്ടി ടിപ്സൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എനിക്കറിയാവുന്ന ഞാൻ ചെയ്യുന്ന ഒരു ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. നല്ലതാണ്, നല്ല ടിപ്സാണ്. മുഖം നല്ല തിളങ്ങാനും നല്ല ബ്രൈറ്റനിങ് ആവാനും നല്ല സൗന്ദര്യം കിട്ടാനും ഒക്കെ നല്ലൊരു ടിപ്പാണ്. അപ്പം നിങ്ങളിൽ ചിലരൊക്കെ വിചാരിക്കും, ഈ വയസ്സാം കാലത്ത് ഈ ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇവർക്ക് വേറെ വേറെ ജോലിയൊന്നുമില്ലേ, ഇപ്പം അല്ലല്ലേ ഈ ഈ സമയത്തല്ലേ ഒരു ബ്യൂട്ടി ടിപ്സ് എന്ന്. വയസ്സായാലും നമുക്കുള്ള സൗന്ദര്യം കളയാണ്ട് നമ്മൾ കാത്തു സൂക്ഷിക്കണ്ടേ. നമ്മളെല്ലാ ജോലിയും ചെയ്യുന്നതല്ലേ. കിച്ചണിലെ പാചകം ചെയ്യും, പുറത്തെ പണികൾ ചെയ്യും, പറമ്പിലെ പണികൾ ചെയ്യും, ചെടി ഗാർഡൻ കാര്യങ്ങളൊക്കെ ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതും കൂടി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് അപ്പം നമുക്ക് മുഖത്തിനൊക്കെ ഒരു കറുപ്പും ഒരു ചൂട് കൊണ്ടിട്ടുള്ള ഒരു കരിവാളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാനും, അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ മുഖത്ത് നോക്കുമ്പോൾ നമുക്കതൊരു വിഷമമല്ലേ, നമുക്ക് മനസ്സിനൊരു സംതൃപ്തി കുറവല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് നമ്മുടെ ഉള്ളത് നമുക്ക് കളയാണ്ട് സൂക്ഷിക്കാൻ നമുക്ക് നല്ലതല്ലേ. തന്നെയല്ല നമുക്ക് മനസ്സൊന്ന് ചെറുപ്പമാവും അല്ലേ. നമ്മൾ പഴയ മനസ്സിനൊക്കെ നമുക്ക് ചെറുപ്പം മനസ്സിലേക്ക് നമ്മൾ പോവും. അങ്ങനെയുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊന്ന് കുറച്ച് ക്ലെൻസിങ് ചെയ്യണം കേട്ടോ. ആ ക്ലെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് കസ്തൂരി മഞ്ഞൾ പൊടിച്ച ഒരു പൊടിയാണ് കേട്ടോ. ഞാൻ തന്നെ വീട്ടിലുണ്ടായ കസ്തൂരി മഞ്ഞൾ ഉണക്കി പൊടിച്ച പൊടിയാണ്. നല്ലപോലെ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചിരുന്നതാണ്. അതൊരു അര ടീസ്പൂണ് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് തേന്, തേനും കസ്തൂരി മഞ്ഞളും നല്ലതാണ് കേട്ടോ. അതിൽ കൂടെ കുറച്ച് ഒരു അരമുറി തക്കാളിയുടെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉണക്കമുന്തിരി ഉണ്ടല്ലോ, സാധാരണ നമ്മൾ കഴിക്കുന്ന ഉണക്ക ഉണക്കമുന്തിരി വളരെ നല്ലതാണ് കേട്ടോ. അത് രാവിലെ കുതിർത്ത് കുറച്ച് വെള്ളം, അത് വെള്ളം ജ്യൂസ് കൊടുത്ത് കുടിച്ചാലും നല്ല ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമുക്ക് കഴിക്കാനും നല്ലതാണല്ലോ ഈ മുന്തിരി. കറുത്ത മുന്തിരി ഇല്ലെങ്കിൽ മറ്റേ ബ്രൗൺ കളറിലെ മുന്തിരി ആയാലും കുഴപ്പമില്ല, കുറച്ചും കൂടി എഫക്റ്റ് കിട്ടുക കറുത്ത മുന്തിരിയാണ് കേട്ടോ. അത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ എന്താ റോസ് വാട്ടറിലിട്ട് വെച്ചിരുന്നു കേട്ടോ. റോസ് വാട്ടറിലിട്ട് കുതിർത്ത് വെച്ചതാണ്. അതൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അതൊന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ അത് അരച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ പിന്നെ എല്ലാം കൂടി ഒന്നിച്ചിട്ടാണ് അരയ്ക്ക അരയ്ക്ക അരയ്ക്കണത്. കുറച്ചാകുമ്പോൾ അത് അരയാ അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാവില്ലേ. അതിലേക്ക് കുറച്ചൊരു ചെറിയ കഷ്ണം അലോവേരയുടെ പൾപ്പ് എടുത്ത് കൊടുക്കും ഇടുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം അലോവേര പൾപ്പ്, ഒരു ടീസ്പൂണ് തൈര്, ഒരു ടീസ്പൂണ് അരിപ്പൊടി, ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊരു പേസ്റ്റ് രൂപത്തിലാക്കി കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ക്ലെൻസിങ് ചെയ്യേണ്ടത്. അതിനാദ്യം തന്നെ നമ്മൾ ക്ലെൻസിങ് ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മഞ്ഞപ്പൊടി, തൈരൊക്കെ എല്ലാം കൂടി. അപ്പോൾ അത് നമുക്ക് എടുത്തിട്ട് അതൊന്ന് നമുക്കൊന്ന് മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഒരു ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അഴുക്കും നല്ല ഷോ കിട്ടാനും നല്ല ബ്രൈറ്റനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ക്ലെൻസ് നമുക്ക് നല്ലപോലെ ഒന്ന് നമ്മുടെ കൈ കൊണ്ട് നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം നമ്മുടെ മുഖത്ത് കേട്ടോ. അതൊക്കെ കഴിയുമ്പോൾ നമുക്ക് നല്ല നമുക്കറിയാൻ പറ്റും നമ്മുടെ മനസ്സ് മുഖത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടും, പ്രത്യേകമായിട്ട് പ്രത്യേകമായിട്ടുള്ളൊരു ബ്രൈറ്റ്നെസ്സും ഒരു ബ്യൂട്ടിയൊക്കെ കിട്ടും. നല്ലപോലെ ഒന്ന് തേച്ച് നമുക്കൊന്ന് പിടിപ്പിക്കാം. തൈരും നല്ല അല്ല തൈ തൈരല്ല ഇതിൽ ചേർത്തേക്കണത്, തേനും കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയല്ലേ നമ്മൾ ചേർത്തത്, തക്കാളി ജ്യൂസും, ഇത് മൂന്നും നല്ലതാണ്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. രണ്ട് കൈയോടും ഒന്ന് തേച്ചൊന്ന് മസാജ് ചെയ്യാം. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യാം. ഇത് കഴുത്തിലും കയ്യിലൊക്കെ വേണമെങ്കിൽ തേക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യണം. അപ്പം നല്ലപോലെ ബ്ലഡ് സർക്കുലേഷനും കിട്ടും, എല്ലാ അഴുക്കും ഒക്കെ പോവും. രണ്ട് കൈ കൊണ്ട് നല്ലപോലെ മേപ്പോട്ട് ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. മൂക്കിൻ്റെ രണ്ട് സൈഡിലും നെറ്റിയത്തും കണ്ണിൻ്റെ തടത്തിലും കവളത്തും താടിയിലും എല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതാ നല്ലപോലെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ആ താടിയിലൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തൊന്ന് മേപ്പോട്ട് ഇങ്ങനെ മസാജ് ചെയ്യണം. ഇതാ അപ്പോൾ തന്നെ നമുക്ക് മുഖത്തിന് നല്ലൊരു ബ്രൈറ്റ്നെസ്സാണ് കേട്ടോ കിട്ടുക, നല്ലൊരു സോഫ്റ്റ്നെസ്സും കിട്ടും, നല്ലൊരു ഇതുണ്ടാവും ഇതൊക്കെ കഴുകി കഴിയുമ്പോൾ. നല്ലപോലെ പറ്റിയതിന് ശേഷം നമുക്ക് ഒരു തുണി എടുത്ത് തുടച്ച് കളയാം കേട്ടോ. നല്ലൊരു തുണി, നല്ല അഴുക്കില്ലാത്ത നല്ലൊരു വൃത്തിയുള്ള ഒരു തുണി എടുത്തിട്ട് നമുക്ക് അപ്പോൾ നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാനത് തുടച്ച് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതാ ഒരു തുണി എടുത്തിട്ടാണ് ഞാനത് തുടയ്ക്കണത്. അതാ നല്ലൊരു അഴുക്കില്ലാത്ത നല്ലൊരു തുണി കൊണ്ട് ഞാനിതൊക്കെ നല്ലപോലെ തുടയ്ക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതിൻ്റെ വ്യത്യാസം കാണുന്നില്ലേ? ഇതാ കണ്ടോ, ഇതാ ലൈവായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ തുടച്ച് കാണിക്കുന്നത് കണ്ടോ, നല്ലൊരു വ്യത്യാസം വന്നില്ലേ? ഇതാ തുണിയോട് നല്ല പോലെ തുടച്ച് വൃത്തിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ അത് കഴുകിക്കൊള്ളുന്നൊന്നുമില്ല, ഇപ്പം അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് പാക്കിടാം. നല്ല പോലെ തുടച്ച് തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി.
അതിനുശേഷം നമുക്ക് നമ്മൾ പാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, മുന്തിരി, തൈര്, അരിപ്പൊടി എല്ലാം കൂടി നമ്മൾ പാക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇനി അത് നല്ലപോലെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ നമ്മൾ മേപ്പോട്ട് ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. കവളത്തും താടിയിലും മൂക്കിൻ്റെ സൈഡിലും നെറ്റിയത്തും എല്ലാ സൈഡിലും നമ്മൾ പാക്ക് ഇങ്ങനെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇപ്പോൾ കഴുത്തിലും കയ്യിലൊക്കെ തേക്കാം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ മുഖം മാത്രമേ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അതിന് ശേഷം നമുക്ക് രണ്ട് കൈ കൊണ്ടൊന്ന് തേച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യാം. അതോ രണ്ട് മിനിറ്റ് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഒന്ന് വലിയുമ്പോൾ നമുക്ക് വീണ്ടും രണ്ടാമതൊന്നും കൂടി തേച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്കിതാ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കാം. വലിയുന്നതിന് വലിയുന്നതിന് നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തേച്ച് കൊടുക്കാം കേട്ടോ. അതാ നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം ഇതാ തുണിയെടുത്ത് ഇതാ വെള്ളത്തിൽ നല്ലപോലെ കഴുകി. അപ്പോൾ ഈ വീഡിയോ, ഈ ബ്യൂട്ടി ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.